കൊന്ന പൂവേ കൊങ്ങിണി പൂവേ, ഇന്നെന്നെ കണ്ടാലെന്ത് തോന്നും കിങ്ങിണി പൂവേ. കൊന്ന പൂവേ കൊങ്ങിണി പൂവേ, ഇന്നെന്നെ കണ്ടാലെന്ത് തോന്നും കിങ്ങിണി പൂവേ. കരളിലൊരായിരം തങ്കക്കിനാക്കൾ കരുതിയിട്ടുണ്ടെന്ന് തോന്നുമോ? കരളിലൊരായിരം തങ്കക്കിനാക്കൾ കരുതിയിട്ടുണ്ടെന്ന് തോന്നുമോ, തോന്നുമോ? മണവാളൻ കൈകൊണ്ട് നുള്ളിയ കവിളത്ത് മൈലാഞ്ചിയുള്ളതായി തോന്നുമോ? മണവാളൻ കൈകൊണ്ട് നുള്ളിയ കവിളത്ത് മൈലാഞ്ചിയുള്ളതായി തോന്നുമോ? കൊന്ന പൂവേ കൊങ്ങിണി പൂവേ, ഇന്നെന്നെ കണ്ടാലെന്ത് തോന്നും കിങ്ങിണി പൂവേ. കൊന്ന പൂവേ കൊങ്ങിണി പൂവേ, ഇന്നെന്നെ കണ്ടാലെന്ത് തോന്നും കിങ്ങിണി പൂവേ. ഓടുന്ന കണ്ണുകൾ ഒറ്റയൊരാളിനെ തേടുകയാണെന്ന് തോന്നുമോ, തോന്നുമോ? ഓടുന്ന കണ്ണുകൾ ഒറ്റയൊരാളിനെ തേടുകയാണെന്ന് തോന്നുമോ, തോന്നുമോ? പൂക്കൂട നിറച്ചത് പൂമാരനെത്തുമ്പോൾ പൂജിക്കാനാണെന്ന് തോന്നുമോ? പൂക്കൂട നിറച്ചത് പൂമാരനെത്തുമ്പോൾ പൂജിക്കാനാണെന്ന് തോന്നുമോ? കൊന്ന പൂവേ കൊങ്ങിണി പൂവേ, ഇന്നെന്നെ കണ്ടാലെന്ത് തോന്നും കിങ്ങിണി പൂവേ. കൊന്ന പൂവേ കൊങ്ങിണി പൂവേ, ഇന്നെന്നെ കണ്ടാലെന്ത് തോന്നും കിങ്ങിണി പൂവേ.